കുട്ടിക്കാലം മുതലേ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് കാളിദാസ് ജയറാം. ചെറുപ്പത്തിൽ സിനിമയിൽ അഭിനയിച്ച് പിന്നീട് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് താരം വീണ്ടും സിനിമയിൽ സജീവമായത്. മലയാളത്തിലും ഇതര ഭാഷകളിലും താരം നായകനായി തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ് താരവും കുടുംബവും. ഈ മാസം 8-ന് ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം. സുഹൃത്തും മോഡലുമായ തരിണിയാണ് വധു. നടൻ ജയറാമാണ് വിവാഹ തീയതി ഉൾപ്പെടെ പങ്കുവച്ചത്. വിവാഹത്തോടനുബന്ധിച്ചുള്ള പ്രീ വെഡിങ് ചടങ്ങിന്റെ ഫോട്ടോകളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വളരെ ഇമോഷണലായാണ് വേദിയിൽ ജയറാം സംസാരിച്ചത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനമാണിന്ന്. കാളിദാസിന്റെ വിവാഹമെന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണ്. അതിന്ന് പൂർണ്ണമാവുകയാണ്. ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കലിംഗരായർ ഫാമിലിയെക്കുറിച്ച് നിരവധി കേട്ടിട്ടുണ്ട്. ആ വലിയ കുടുംബത്തിൽ നിന്നും എന്റെ വീട്ടിലേക്ക് മരുമകളായി തരിണി വന്നത് ദൈവത്തിന്റെ പുണ്യമാണ്. ദൈവത്തിനോട് നന്ദി പറയുകയാണ്. ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം 8-ാം തീയതി. തരിണി ഞങ്ങളുടെ മരുമകളല്ല, മകൾ തന്നെയാണ് എന്നാണ് ജയറാം പറഞ്ഞത്. എന്ത് പറയണമെന്നറിയില്ല, മൊത്തം ബ്ലാങ്ക് ആയിരിക്കുകയാണ്. പൊതുവെ സ്റ്റേജിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ മാനേജ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴെന്താണെന്നറിയില്ല, അസ്വസ്ഥതയും ഭയവുമെല്ലാമുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ നിമിഷമാണിത്. തരിണിക്കൊപ്പം ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. 8-ാം തീയതി ഗുരുവായൂരിൽ വെച്ച് ഞങ്ങളുടെ വിവാഹമാണ്. എല്ലാവരുടെയും അനുഗ്രഹമുണ്ടായിരിക്കണം, കാളിദാസ് പറഞ്ഞു.